കുഞ്ഞിനെ ഇങ്ങ് എടുക്ക്, എന്റെ കുഞ്ഞിനെ ഞാൻ നോക്കിക്കോളാം. ഞാൻ എന്താ മച്ചി അങ്ങനെ ഒരു ഡയലോഗാണ്. അന്നും അല്ല, ഞാനും മക്കളെ വളർത്തിയിട്ടുള്ളതാണ്. പറയുന്ന കേട്ടാ തോന്നും അവരുടെ കുഞ്ഞിനെ എനിക്ക് വളർത്താൻ തന്നേക്കുന്നതാണ്. എനിക്ക് എന്റെ കുഞ്ഞിന് പാല് കൊടുക്കുക അല്ലെങ്കിൽ ഫുഡ് കൊടുക്കുക, അവളുടെ കാര്യങ്ങൾ നോക്കുക എന്നല്ലാതെ എന്താ ഒരു ആയെ പോലെ അല്ലാതെ എനിക്ക് കുഞ്ഞിനകത്ത് ഒരു അവകാശവും ഇല്ലാത്ത കണക്കാണ് ചേച്ചി എനിക്ക് തോന്നുന്നത്. Hello guys, welcome back to Danys days. Danny's ഡേയ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നേ ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനായിട്ടാണ് കേട്ടോ വീഡിയോ ചെയ്യുന്നത്. എനിക്ക് പേഴ്സണലി എക്സ്പീരിയൻസ് ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരെണ്ണം ചെയ്യാൻ കാരണം.
നിനക്ക് മാത്രല്ല, എനിക്കും.
അത്രയ്ക്ക് ടോക്സിക് ആയിട്ടുള്ളൊരു സംഭവമാണ് ടോക്സിക് ആയിട്ടുള്ള ഗ്രാൻഡ് പേരന്റിങ്. എന്റെ ഭഗവാനെ, ഞാൻ കണ്ണില് അത് കണ്ട് എന്നെ ഞാൻ റിയലൈസ് ചെയ്ത്, ഈശ്വരൻ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ.
അതെന്തുവാ, എന്തിനായിരുന്നു അത്?
അപ്പൊ ഗൈസ്, കഴിഞ്ഞ വീഡിയോ അല്ല, അതിന് തൊട്ട് മുമ്പിലിട്ട നീനുവിന്റെ 1 ഇയർ ആയിട്ടുള്ള ഒരു വീഡിയോയ്ക്കകത്ത് നമ്മൾ ഓൾറെഡി ഗ്രാൻഡ് പേരന്റിങ്ങിന് നിങ്ങൾക്ക് വല്ല പ്രശ്നങ്ങളും ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് കമന്റ് ഇട്ടായിരുന്നു. ചിലപ്പോൾ കൂടുതൽ പേരും കമന്റ് ഇടാത്തത് ആ കമന്റിന് വേറെ ആരെങ്കിലും വായിക്കൂ എന്നുള്ള ഇതിലായിരുന്നു. പക്ഷെ എനിക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ മെസ്സേജസ് വരാറുണ്ട്, ഇങ്ങനെയാണ് ചോദിക്കുന്നത് എൻ്റെ ചേച്ചി നിങ്ങൾ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ ഫാമിലി ഇടപെടാറുണ്ടോ എന്നാണ് എൻ്റെ അടുത്ത് ചോദിക്കുന്നത്.
ഫാമിലി ഇടപെടാറുണ്ടോ?
അപ്പോഴത്തേക്കും ഞാൻ പറയും ഇടപെടാറില്ല എന്നൊന്നുമല്ല, ഇടപെടാറുണ്ട്. ഇപ്പൊ ഈവൻ ഇപ്പൊ ഇവൾക്കൊരടി, ഇപ്പൊ ഏട്ടൻ എന്തെങ്കിലും ഒരു കാര്യം നോ പറഞ്ഞിട്ടും അവള് ചെയ്യുമ്പം ഒരടി കൊടുത്തെന്ന് വെച്ചോ, അപ്പൊ അച്ഛനും അമ്മ എന്താ പറയും, അവള് കുഞ്ഞല്ലേ, അവൾക്ക് അറിയത്തില്ലല്ലോ.
പക്ഷെ നമ്മുടെ ഇവിടെ അങ്ങനെയൊന്നും പറയത്തില്ല. ഇവിടെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴേ പറയും പറ്റത്തില്ലെന്ന് പറയും.
ഇല്ല പറയും, ഇല്ല പറയും, അതെല്ലാ ഗ്രാൻഡ് പേരൻസും പറയും.
ആ പറയും, പക്ഷെ ഞാൻ പറയും അങ്ങനല്ല എന്ന് ഞാൻ പറയും.
അതെ, അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ പറയും, അത്ര അതുവരെ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിനെ കൂടുതൽ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കത്തില്ല. അതെല്ലാ അമ്മുമ്മയും അപ്പൂപ്പനും കുഞ്ഞുങ്ങളോടുള്ള കൊഞ്ചലും കാര്യങ്ങളൊക്കെ കൊണ്ട് പറയുന്നതാണ്, അവരുടെ സ്നേഹം കൂടുതലുണ്ട്. പക്ഷെ അത് കഴിഞ്ഞിട്ടുള്ള ഇതുണ്ട്. ഇപ്പം നമ്മളൊരു ഈവൻ ഒരു മുട്ടായി ആയിക്കോട്ടെ, കുഞ്ഞിന് ആരെങ്കിലും കൊണ്ടുവന്ന് കൊടുക്കുന്നു, അപ്പോഴത്തേക്കും നമ്മൾ പറയുന്നത് മധുരം കൊടുക്കത്തില്ല, വേണ്ട. അപ്പോഴൊരു ഡയലോഗുണ്ട്, എന്താണെന്നറിയോ, ഞങ്ങൾ ഇതൊക്കെ കഴിച്ചിട്ട് തന്നെയാ കുഞ്ഞുങ്ങളെ വളർത്തിയിട്ടുള്ളത്, അവർക്കൊന്നും ഒരു പ്രശ്നവും ഇല്ലല്ലോ, പിന്നെ ഇപ്പൊ എന്തുവാ ഒരു ഇച്ചിരി മധുരം ഇല്ലേ, കുഴപ്പമൊന്നുമില്ല എന്നൊരു ഡയലോഗുണ്ട്. അത് ഞാൻ പലയിടത്തും കേട്ടിട്ടുണ്ട്, പലയിടത്തും ഞാൻ ആ ഡയലോഗ് കേട്ടിട്ടുണ്ട്. കുഞ്ഞുങ്ങള് ഒരു 2-3 വയസ്സാവുമ്പോ എന്തോ
അത് ഈ പ്രശ്നം എന്താ അറിയോ, ഈ ഓപ്പോസിറ്റ് പറയത്തില്ലേ, എന്തോ കുഞ്ഞിന് കൊടുത്താൽ കുഴപ്പമൊന്നുമില്ല. അപ്പോഴത്തേക്ക് ഈ കുഞ്ഞുങ്ങളുടെ അമ്മമാര് പറയുമ്പോഴുള്ള കേൾക്കാത്തത്. പക്ഷെ കുഞ്ഞുങ്ങളുടെ അച്ഛന്മാര് പറയുമ്പോ കുഴപ്പമില്ല കേട്ടാ.
അതെ,
കൊച്ചന്മാരെ വേണ്ട കൊടുക്കണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രേ ഉള്ളൂ, പിന്നെ ആരും കൊടുക്കാൻ നിൽക്കത്തില്ല.
പക്ഷെ അങ്ങനെ ചില ചില അച്ഛന്മാർ അങ്ങനെ സംസാരിക്കാൻ വില്ലിങ് അല്ല. മൈക്കിനാണോ? നോ, ഇത് നോയാണ് നീനു, ഇത് നോയാണ്.
ഇത് നോയാണ്, എടുത്തുകൂടാ.
നോ
കണ്ട, ഇപ്പൊ നമ്മൾ ഈ ഒരു അവസരം തന്നെ നിൽക്കുക.
നീനു നോ.
നമ്മളൊരു നോ പറയുമ്പോ ചിലപ്പോ അവർക്ക് വിഷമം ഉണ്ടാവും, അത് നോ പറയുന്ന എടുക്കാൻ പറ്റാതെ. പക്ഷെ ആ ഒരു ജസ്റ്റ് ഒരു 5 മിനിറ്റേ ഉണ്ടാവുള്ളൂ.
നാ നാ.
നമ്മൾ വേറൊരു സാധനത്തിൽ എൻഗേജ്ഡ് ആക്കുമ്പോഴത്തേക്ക് അവൾ അതിന്റെ കാര്യം അങ്ങ് വിട്ടുപോകും. നമ്മൾ ചില കാര്യങ്ങൾ കുഞ്ഞുങ്ങൾ കരഞ്ഞെന്ന് വെച്ചോ നിർബന്ധം പിടിച്ചു എന്ന് അത് സാധിച്ചു കൊടുക്കരുത്.
ശരിയാ, ചിലവര് കരഞ്ഞെന്ന് പറഞ്ഞ അപ്പോഴേ അങ്ങ് മേടിച്ചു കൊടുക്കുക.
ആ എനിക്കത് ഒട്ടും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.
എന്തൊക്കെയാ കാണിക്കുന്നേ?
ഇപ്പം ഒരു കാര്യത്തിന് നിർബന്ധം പിടിച്ച് അത് പെട്ടെന്ന് അതങ്ങ് മേടിച്ചു കൊടുക്കുക. അപ്പോഴവൻ എന്തുവാണ് വിചാരിക്കുന്നതെന്ന് അറിയാവോ? ആ കരഞ്ഞാൽ അത് നടക്കും, കരഞ്ഞു കഴിഞ്ഞാൽ ഇനി എനിക്ക് മേടിച്ചു തരും. ആ സാധനം കൈ കിട്ടുന്ന ഉടനെ കുഞ്ഞുങ്ങൾ കരച്ചിൽ നിർത്തും. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് സാധനത്തിനും അങ്ങനെ തന്നെ അവര് വിചാരിക്കും. ഇതേ സമയം ഒരു തവണ ഒരു സാധനത്തിന് വേണ്ടി കരയുമ്പോൾ നിങ്ങൾ മേടിച്ചു കൊടുക്കാതിരിച്ച് ഇരുന്ന് നോക്ക്,
അതാ അതിപ്പോ ഇപ്പൊ തന്നെ നീനു മൈക്കിന് വേണ്ടി കിടന്ന് മോങ്ങി. അപ്പൊ ഞാൻ എടുത്താണ്ട ഇത് നോ പറഞ്ഞിട്ട് ഇതെടുത്ത് കൊടുത്തു. അതെടുത്ത് കൊടുത്തപ്പോ അവള് ഓക്കെ.
കരഞ്ഞത് പോലുമില്ല. പക്ഷെ ഈ സമയത്തിലും ഗ്രാൻഡ് പേരൻസ് ഇടപെടും. അമ്മയും അച്ഛനും മേടിച്ചു കൊടുക്കാതിരിക്കുന്ന സമയത്ത് എന്തോ ചെയ്യും, അവരവരെ എടുത്തോണ്ട് പോയി കടയിൽ നിന്ന് അത് വാങ്ങിച്ചു കൊടുക്കും. പക്ഷെ ഈ സന്ദർഭങ്ങളിലൊക്കെ നിങ്ങൾ എന്തായാലും സ്ട്രിക്റ്റ്ലി നോ തന്നെ, അത് മേടിച്ചു കൊടുക്കണ്ട എന്ന് തന്നെ പറയണം. അതിന് അമ്മ മാത്രം പറഞ്ഞാൽ പോരാ, അച്ഛനും കൂടി പറയണം. അച്ഛനും കൂടി പറയും. ഇപ്പം യൂഷ്വലി എന്താ ഹസ്ബൻഡിന്റെ അമ്മയും അച്ഛനും, അതായത് അച്ചാമ്മയും അച്ചാച്ചനും ഇല്ലേ, ആ ഒരു അവസരങ്ങളിൽ അമ്മമാർക്ക് കൂടുതൽ പ്രഷർ ചെയ്ത് പറയാൻ പറ്റത്തില്ല.
അതെ
കാരണം അത് ഫാമിലി ഇഷ്യൂ ഉണ്ടാവും, അത് എല്ലാ ഫാമിലിയിലും അത് നോർമലാണ്. ആ സമയത്ത് എന്തുവാ അച്ഛൻ പറയണം, അച്ഛ അമ്മ അവർക്ക് അത് കൊടുക്കത്തില്ല, ഞങ്ങൾ കൊടുക്കില്ല എന്നാണ് തീരുമാനിച്ചേക്കുന്നത്, അത് കൊടുക്കണ്ട പറഞ്ഞു കഴിഞ്ഞാൽ അത് തീരും.
നീനു നീനു ഇതാ നീനു താ താ താ.
ആ
ആ കണ്ടാ, അത്രേ ഉള്ളു, അത്രേ ഉള്ളു അല്ലേ നീനു?
ഇവളാണെങ്കിലേ അതെന്ത് ഇൻട്രസ്റ്റ് ഉള്ള സാധനം അവളുടെ കയ്യിലിരുന്നായാലും വേറെ ആരും ചോദിച്ചാൽ ചിലപ്പോ കൊടുക്കുമോന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷെ ഞങ്ങൾ രണ്ടുപേരും ചോദിച്ചു കഴിഞ്ഞാൽ അവള് റിട്ടേൺ അത് തരും തിരിച്ച്. അവൾക്ക് ഇന്ന സാധനത്തിനോട് ഭയങ്കര നിർബന്ധമായ ഒരു ഇത് അതില്ല. പക്ഷെ അത് നമ്മൾ ശീലിപ്പിച്ചെടുക്കേണ്ടത് തന്നെയാണ്. നിങ്ങൾ ചോദിക്കും ഇവൾ കുഞ്ഞല്ലേ, ഒരു വയസ്സായതല്ലേ ഉള്ളു, ഈ ചുട്ടയിലെ ശീലം ചുടല വരെ എന്നൊക്കെ പറയുന്നത് വെറും ഒരു പഴഞ്ചൊല്ലൊന്നും അല്ല, അത് നമ്മൾ ശീലിപ്പിച്ചെടുക്കുന്നത് തന്നെയാണ്. 1 വയസ്സായിക്കോട്ടെ, 2 വയസ്സായിക്കോട്ടെ, 3 വയസ്സായിക്കോട്ടെ, ഒരു വയസ്സിൽ ശീലിപ്പിക്കുന്നത് തന്നെയാണ് വീണ്ടും അത് കണ്ടിന്യൂ ആയിക്കൊണ്ട് വരുന്നത്. ഇപ്പൊ 2-3 വയസ്സാകുമ്പോഴത്തേക്കും ചിലപ്പോ അവള് ചോക്ലേറ്റിന് വേണ്ടിയിട്ടോ കുറച്ചൊക്കെ അവള് സ്വയമായിട്ട് ഇപ്പൊ നമ്മൾ കൊടുത്തില്ലെങ്കിലും അവൾ എവിടെയെങ്കിലും പോയിട്ടെങ്കിലും അത് തന്നെ ടേസ്റ്റ് ചെയ്യാൻ നോക്കും. പക്ഷെ അത്രയും നമ്മള് നമ്മുടെ കൺട്രോളുള്ളപ്പം നമ്മൾ മധുരം കൊടുക്കണ്ട എന്നുള്ളത് തന്നെയാണ് തീരുമാനിച്ചേക്കുന്നത്. അപ്പൊ അത് തന്നെ കണ്ടിന്യൂ ചെയ്യാ. ഈ ബർത്ത്ഡേക്ക് തന്നെ അത് നമ്മൾ തീരുമാനിച്ചത് അങ്ങനെയായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ രണ്ടുപേരും മാത്രം പേരിന് വേണ്ടി അത് ക്രീമൊന്നും കൊടുത്തില്ല, ഒരു ഇച്ചിരി കേക്ക് മാത്രമേ കൊടുത്തോളായിരുന്നു, വേറെ ഒന്നും കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ ഇപ്പൊ ഒരു നോ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവരനുസരിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരു അടി കൊടുക്കുന്നത് കൊണ്ട് നമ്മൾ അമ്മയും അച്ഛനും നമ്മുടെ സ്വന്തം കുഞ്ഞുങ്ങളെ വേദനിപ്പിക്കോ? ഇല്ല. നമ്മക്കുള്ള കൺസേൺ ഒരിക്കലും അപ്പൂപ്പനോ അമ്മൂമ്മയ്ക്കോ അച്ചാച്ചനോ അമ്മാമ്മ അച്ഛമ്മയ്ക്കോ ഉണ്ടാവില്ല. നമ്മളെ അച്ഛനും അമ്മയും അവരെ നോവിക്കുന്ന അറിഞ്ഞോണ്ട് അവരെ ഭയങ്കര രീതിയിലൊന്നും നോവിക്കത്തില്ല. അപ്പൊ ചെറിയ രീതിയിലൊന്ന് അടി കൊടുത്തെന്നും പറഞ്ഞോ കുഞ്ഞ് കരഞ്ഞെന്നും പറഞ്ഞോ യാതൊരു പ്രശ്നങ്ങളും ഇല്ല. ഈ സമയങ്ങളിലും അവരെ രക്ഷകനായിട്ട് വരുന്നത് അപ്പൂപ്പനും അമ്മൂമ്മയാണ്. അപ്പൊ ആ ഒരു ഇതും ഇതേ അതും മാറ്റി വെക്കാൻ അവരത് പറയാം. നമ്മളൊരു അടി കൊടുക്കുന്നത് അവർ തെറ്റ് ചെയ്തിട്ടോ അവർ ചെയ്യാണ്ടാത്ത കാര്യങ്ങൾ ചെയ്തിട്ടോ ആയിരിക്കും. അപ്പൊ അതിലും അവരെ ഇൻവോൾവ് ആക്കാതിരിക്കുക. അടിക്കുമ്പം അതിനെ തർക്കിക്കുന്ന കുഞ്ഞിനെ എന്തിനടിച്ചു എന്ന് ക്വസ്റ്റ്യൻ ചെയ്യുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. അവരൊരു കുറ്റം ചെയ്തവരാണ് അടിച്ചത്. അതിന് പല ഡയലോഗുകൾ പറയുന്നുണ്ട്. എന്റെ കാതാല് ഞാൻ കേട്ട ഒരു ഡയലോഗാണ് കഴിച്ചത്. അച്ഛൻ കുഞ്ഞിനെ അടിച്ചു, അപ്പൊ അത് അറിഞ്ഞു, അച്ചാമ്മ തന്നെയാണ് അറിഞ്ഞത്. അപ്പൊ അച്ചാമ്മ പറഞ്ഞ ഡയലോഗ്, എന്റെ കുഞ്ഞിനെ ഇങ്ങ് എടുക്ക്, എന്റെ കുഞ്ഞിനെ ഞാൻ നോക്കിക്കോളാം, ഞാൻ എന്താ മച്ചി അങ്ങനെ ഒരു ഡയലോഗാണ്. അന്നും അല്ല, ഞാനും മക്കളെ വളർത്തിയിട്ടുള്ളതാണ്, എന്റെ കുഞ്ഞിനെ ഇങ്ങ് എടുക്ക്. എന്താ നമ്മക്കുള്ള അതിനെക്കാട്ടി അവകാശം വേറെ ആർക്കെങ്കിലും നമ്മുടെ കുഞ്ഞുങ്ങളിലുണ്ടോ? അങ്ങനെ ഞാൻ ആൾക്കാർ പറയുന്ന കേട്ടിട്ടുണ്ട്, ചേച്ചി അവർ പറയുന്ന കേട്ടാ തോന്നും അവര് അവരുടെ കുഞ്ഞിനെ എനിക്ക് വളർത്താൻ തന്നേക്കുന്നതാണ്, എനിക്ക് എന്റെ കുഞ്ഞിന് പാല് കൊടുക്കുക അല്ലെങ്കിൽ ഫുഡ് കൊടുക്കുക, അവളുടെ കാര്യങ്ങൾ നോക്കുക എന്നല്ലാതെ എന്താ ഒരു ആയെ പോലെ അല്ലാതെ എനിക്ക് കുഞ്ഞിനകത്ത് ഒരു അവകാശവും ഇല്ലാത്ത കണക്കാണ് ചേച്ചി എനിക്ക് തോന്നുന്നത്. അങ്ങനെയൊക്കെ എനിക്ക് മെസ്സേജ് വരാറുണ്ട് കേട്ടോ. പൊന്നി. പിന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ അടിച്ച് വളർത്തുന്നതൊരു Toxic peranting ആണെന്ന് അങ്ങനെയൊന്നും കണക്ക് കൂട്ടണ്ട കേട്ടോ. നമ്മള് ഇപ്പൊ ചില കാര്യങ്ങൾക്ക് അച്ഛൻ ഇപ്പൊ ഫ്രണ്ട്ലി പേരന്റിങ് എന്നാണല്ലോ എല്ലാരും പറയുന്നത്. ഫ്രണ്ട്ലി ആയിട്ട് കുഞ്ഞുങ്ങളോട് നിൽക്കണം, ഫ്രണ്ട്ലി ആയിട്ട് നിന്നാലേ നല്ലോണം അവര് വളർന്നു വരും, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷെ കുറച്ച് കാര്യങ്ങളിൽ നമ്മൾ അടിക്കേണ്ടി വരും കുഞ്ഞുങ്ങളെ. ചില കാര്യങ്ങളിൽ ഒക്കെ പറഞ്ഞാൽ കേൾക്കാതെ വരുമ്പോ ചെറുതായിട്ടൊന്ന് ഇതേയോ തട്ടയോ മുട്ടയോ ഒക്കെ ചെയ്യുന്നതിന് കുഴപ്പമില്ല. ഇപ്പം ഇവിടെ തന്നെയാണെന്ന് പറഞ്ഞാൽ ഞാൻ അവളെ അടിക്കാറൊന്നുമില്ല കേട്ടോ, ഞാൻ അവളെ കൊട്ടാറോ അങ്ങനൊന്നുമില്ല. പക്ഷെ ഏട്ടൻ ചില സമയത്ത് ഇങ്ങനെ കൊട്ടാറുണ്ട്. അതുകൊണ്ട് തന്നെ ഏട്ടൻ എന്തെങ്കിലും ഒരു കാര്യത്തിന് ഏട്ടൻ അവളെ പേര് വിളിച്ചാൽ തന്നെ അവളത് കേൾക്കുകയും തിരിച്ചു വരികയും, പിന്നെ ഇപ്പൊ എവിടോട്ടെങ്കിലും പുറത്തോട്ടൊക്കെ നമ്മൾ ചിലപ്പോ ഒന്ന് കണ്ണ് മാറുമ്പോൾ ഉടനെ ഇവള് മുറ്റത്തോട്ട് ഇറങ്ങിപ്പോവും. അപ്പൊ പടികളിൽ ഇവള് നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്, നല്ല ഫ്ലുവൻ്റ് ആയിട്ട് നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ പടിയൊക്കെ സ്റ്റെയറൊക്കെ ഇറങ്ങുമ്പോൾ വീണാലോ അറിയാതെ. അപ്പൊ പെട്ടെന്ന് ഏട്ടൻ നീനു ഒന്ന് വിളിച്ചു കഴിഞ്ഞാൽ അവളവിടെ നിൽക്കും. പക്ഷെ അതോടെ തന്നെ ഭയങ്കര സ്നേഹം ഉണ്ടാവും ഏട്ടൻ്റെ അടുത്ത് കേട്ടോ. ഭയങ്കര സ്നേഹമാണ് കാണാതിരിക്കുമ്പോഴും ഒക്കെ ഉള്ളത്. പക്ഷെ ആ കൊട്ടലിൽ അവള് കരയത്തോ അങ്ങനൊന്നും ഇല്ല കേട്ടോ. പക്ഷെ ആ കൊട്ടല് അവള് ഇത് കേൾക്കുമ്പോ അച്ഛൻ വിളിക്കുന്നു, അച്ഛാ വിളിക്കുന്നു എന്നുള്ളൊരു മൈൻഡ് അവളുടെ അങ്ങനെ ഒരു തോട്ടുണ്ടാവും കേട്ടോ. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാക്കറ്റ് ഫുഡ്സ് വാങ്ങിച്ചു കൊടുക്കുന്നത് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴത്തേക്കും കുഞ്ഞുങ്ങൾ എന്തോ തോന്നും. ഈ ഞാൻ പറ ഇപ്പൊ ഞാൻ കണ്ടെന്ന് പറഞ്ഞ കുട്ടിക്ക് ഏകദേശം 3 വയസ്സോളം ആയേട്ടോ. അപ്പൊ പാക്കറ്റ് ഫുഡ്സ് വാങ്ങിച്ചു കൊടുക്കുന്നത് എന്ന് വെച്ചാൽ അപ്പോഴെന്താ പറ്റുന്നത്, വീട്ടിലെ ഫുഡ് കഴിക്കത്തില്ല. അപ്പോഴീ അച്ഛമ്മ പറയുന്ന ഡയലോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, അവള് കഴിക്കുന്നത് കഴിക്കട്ടെ എന്ന്. പാക്കറ്റ് ഫുഡ്സ് ആണോ കുഞ്ഞുങ്ങൾ കഴിക്കുന്നെങ്കിൽ കഴിക്കട്ടെ എന്നൊക്കെ. അതൊക്കെ ഭയങ്കര കുഞ്ഞുങ്ങളുടെ ഹെൽത്തിന് ഭയങ്കരമായിട്ട് ബാഡായിട്ട് എഫക്ട് ചെയ്യുന്ന സാധനങ്ങളാണ് ഈ പാക്കറ്റ് ഫുഡ്സ്. പ്രത്യേകിച്ച് ഈ ലേസ് പോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. നമ്മൾ കഴിക്കുന്നതോ പോട്ടെ, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ബാഡാണ്. പ്രത്യേകിച്ച് അരി ഭക്ഷണങ്ങളോ ഒന്നും കഴിക്കുന്നില്ല, ഇങ്ങനത്തെ ഫുഡ്സ് മാത്രം. അത് വാങ്ങിച്ചു കൊടുത്ത് ശീലമായി പോയണ്ട. അത് അച്ഛനും അമ്മയും വാങ്ങിച്ചു കൊടുത്തില്ലെങ്കിൽ അവർക്ക് വേറെ വാങ്ങിച്ചു കൊടുക്കാൻ കൈകളുണ്ട്. അങ്ങനെ വേറെ കൈകള് അങ്ങനത്തെ കാര്യങ്ങളിൽ കൈകടത്തുമ്പോഴത്തേക്കുമാണ് കുഞ്ഞുങ്ങളുടെ എല്ലാ ഹാബിറ്റ്സും തല തിരിയുന്നത്. സ്വഭാവത്തിലാണെങ്കിലും ആവശ്യമായ നിർബന്ധ ബുദ്ധികള്, കരച്ചിലുകള്, പിടിവാശികള്, ഫുഡ് കഴിക്കുന്നതിലുള്ള മാറ്റങ്ങളെല്ലാം ഉണ്ടാവും. അതുകൊണ്ട് ഞാനിത് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തോണ്ട് ഉള്ളതുകൊണ്ടാണ് ഞാൻ കൂടുതലും ഇതായിട്ട് പറയുന്നത്. ഇനി നിങ്ങൾക്ക് ഇതിന്റെ താഴെയെങ്കിലും നിങ്ങൾക്ക് ഉള്ള അനുഭവങ്ങൾ പങ്കുവെക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുക. അപ്പൊ ഇനി അപ്കമിങ് ആയിട്ടുള്ള പേരൻസിന്റെ അടുത്ത് എനിക്ക് പറയാനുള്ളത്,
അല്ലെങ്കിൽ ഈ വീഡിയോ 10 പേർക്ക് അയച്ചു കൊടുക്കുക, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട് എന്ന് 10 പേർക്കെങ്കിലും അയച്ചു കൊടുക്കുക.
ആ അതെ അതെ അതെ, ഞാൻ പറയട്ടെ, ഞാൻ കണ്ടത് എന്തൊക്കെയെന്ന് പറഞ്ഞാൽ, ആ കുഞ്ഞ് ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് വാശി പിടിക്കുകയാണ്. വാശി പിടിച്ചിട്ട് മേടിച്ചു കൊടുത്തില്ലെങ്കിൽ അവള് ഭയങ്കരമായിട്ട് കരയാണ്.
അതെന്താണെന്നറിയാവോ, ഇപ്പൊ കുഞ്ഞല്ലേ, വാശി പിടിച്ചത് കരയാതിരിക്കാൻ വേണ്ടി മേടിച്ചു കൊടുക്കാം എന്ന് നിൽക്കും. പക്ഷെ അത് കുഞ്ഞാണ്. പക്ഷെ കുഞ്ഞ് വലുതാവുമ്പോഴും വാശി വലുതാവും. അത് വാശി കാണിക്കുന്ന സാധനങ്ങൾ എന്താന്ന് വെച്ചാൽ അതും വലുതാവും. എന്ന് പറഞ്ഞാൽ എന്തിനു വേണ്ടിയാണ് വാശി കാണിക്കുന്നത്, അത്രയും നമ്മൾ മേടിച്ചു കൊടുക്കേണ്ട ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ അത് പണി കിട്ടും, പറ്റാത്തൊരവസ്ഥയാവും.
ഒരു പക്ഷെ നമുക്ക് മേടിച്ചു കൊടുക്കാൻ സാമ്പത്തികം ഇല്ലാത്തൊരു സംഭവമാണ്.
അതിന് വാശി പിടിച്ചത് വലിയൊരു ഇഷ്യൂ.
അങ്ങനെയാണെങ്കിൽ എന്തോ ചെയ്യും?
പല പിള്ളേരും എന്തൊക്കെ മേടിച്ചു കൊടുക്കാത്തതിന് എന്തൊക്കെ ചെയ്തേക്കുന്നില്ലേ, തൂങ്ങിച്ചാ വരെ ചെയ്തേക്കുന്നു ഇവിടെ പിള്ളേര്.
അങ്ങനെ വരെ ചെയ്തിട്ട് ആ കുഞ്ഞ് വേറൊരു കുഞ്ഞിന്റെ കയ്യിലിരിക്കുന്ന സാധനങ്ങൾക്ക് പിടിവാശി എടുക്കുക. അതൊന്നും നമുക്ക് എങ്ങനെ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റും? അവളുടെ അതേ, അല്ലെങ്കിൽ ആ കുഞ്ഞിന്റെ അതേ പ്രായത്തിലുള്ള ഒരു കുഞ്ഞ്, ആ കുഞ്ഞിന്റെ കയ്യിൽ ഒരു സാധനം ഇരിക്കുന്നു, അത് വേണോന്ന് പറഞ്ഞ് വാശി പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ മേടിച്ചു കൊടുക്കും? പിന്നെ എല്ലാ അവൾക്ക് വേണ്ടാത്ത സാധനങ്ങൾക്ക് വേണ്ടിയിട്ടും അവള് കൈ കിട്ടാൻ വേണ്ടിയിട്ടാണ് അവള് വാശി പിടിച്ചോണ്ടിരുന്നത്. കൈ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് ആ സാധനം വേണ്ട അല്ലേട്ടാ?
ഇവക്കെന്താണ് കുഴപ്പം? ഏയ് നീ വാങ്ങി താ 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 അച്ഛൻ താ, അത് താ താ താ, അത് അച്ഛൻ്റെയാ.
Good girl, good girl.
okay, കഴിഞ്ഞല്ലോ, കരച്ചിൽ കഴിഞ്ഞോ? എന്നാ അച്ഛൻ ഉമ്മ താ, ഉമ്മ താ, ഉമ്മ
ഉമ്മ ഉമ്മ ഉമ്മ
ഉമ്മ തരാൻ വരും, ഉമ്മ തരാൻ വരുന്നു. ഉമ്മതാ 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 ഉമ്മതാ. ആ അച്ഛനും
അമ്മയ്ക്കുമ്മ, അമ്മയ്ക്ക് അമ്മയ്ക്കുമ്മതാ, അമ്മയ്ക്കുമ്മതാ. ഉമ്മ. എന്റെ പൊന്നിന് പനിയാട്ടോ.
ചെറിയ ജലദോഷമുണ്ട്.
പനിയല്ല, ജലദോഷമാണ്. ഹോസ്പിറ്റലില് നമ്മൾ ഒരു തവണ കൊണ്ടുപോയി.
ആ അതിനും കൊടുത്തു ഉമ്മ.
എല്ലാത്തിനും ഇപ്പൊ ഉമ്മ, എല്ലാവർക്കും ഉമ്മ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നവരെ bye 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 bye.
Bye bye.